ഞാൻ പോ ഏടോ.
ആ മാമ, ഞാനേ ചെക്കൻ പൊരിക്കല് നോക്കടാ.
ആ. ഈ ചളിയിലേ?
ഈ ചളിയിലല്ല, ആ വള്ളത്തിന്റെ.
ആ, എന്നൊന്നും മീന.
ചെക്കൻ പൊരിക്കല് എന്താണ് കൊടുത്താലും നല്ല കായിട്ടുന്ന് പറഞ്ഞിരുന്നേ.
ആ.
ആ, അന്ന് വിരുന്നേര് വന്നിരുന്നല്ലേ ഞങ്ങളെ പെരേക്ക്.
ഇജ്ജ് ആ ചളിയിൽ നിന്നിട്ട് കയറിക്ക്.
ആ.
എന്റെ മുഖം കണ്ട് ക്ലിയറായിട്ട് കാണാനില്ല. ആ.
ഇന്ന് വിരുന്നേര് വന്നിരുന്നല്ലേ ഞങ്ങളവിടേക്ക്.
ആ, എന്നിട്ട്?
ആ, അതെന്താ കാരണം വെച്ചണ്ടാ, കോഴിക്കോടുള്ള ഉമ്മാന്റെ ഞങ്ങളെ അമ്മായി ഇല്ലേ?
ആ. ആ ആ.
അമ്മായിന്റെ മോനും മരുമോളും വിരുന്നാക്കി.
ആ.
എന്റെ അമ്മ അങ്ങനെ ഇങ്ങനെ ഒരാളും വിരുന്നാക്കാത്ത ആളല്ലേ.
അതാണ്. ആ, എന്നിട്ട്?
എന്താ കാരണം അറിയോ?
ആ.
ഓര് വന്നാല് ഞങ്ങക്ക് പലതും തരൂട്ടാ.
ആ.
എന്താണ്, ഞങ്ങക്ക് മുട്ടായി തരൂ, ഞങ്ങക്ക് അത് തരൂ, ഇത് ഇതൊക്കെ തരൂട്ടാ.
ആ.
മറ്റൊരു അങ്ങനെ തരൂല.
ആ.
ഈ അമ്മായിന്റെ മോനും മരുമോളും നല്ല സ്വഭാവമാണ്.
ആ.
അപ്പം പരത്ത് പോവുക, ഈ ആഴ്ചേന്റെ ഉള്ളിൽ പോവോ.
ആര്?
ഒരു ഗൾഫിൽ തന്നെ പോവുകയാണ്.
ആ ആ. ആ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞ് നമുക്കിതൊക്കെ തരുന്നതല്ല കുഞ്ഞാപ്പ്, നമുക്ക് ഓരോ വിരുന്നാക്കണമെന്ന്.
ആ.
എന്നോട് പറയാന് ഒരു രണ്ടാളും അല്ലേ വരുന്നത്.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു 1 കിലോ അരി വെക്കാം.
ആ.
ഒരു അരി വെച്ചിട്ട് ഈ കോഴിയിറച്ചി വാങ്ങിയിട്ട് നെയ്ച്ചോറുണ്ടാക്കാറുണ്ട്.
ആ.
അങ്ങനെ എന്നോട് പറയാൻ ഇന്ന് ഇന്നത്.
എന്റെ അമ്മക്ക് ഇങ്ങനെ തോന്നിയത്?
അത് ഞങ്ങൾക്ക് ഓരോന്നും തരുന്നതല്ലടാ.
ആ, എന്നാലും എന്റെ അമ്മേന്റെ കൈ നീളുവോ?
ആ ആ, ഞങ്ങൾക്ക് ആയില്ലെങ്കിൽ എന്താ, ഇമ്മ അവിടുന്ന് ഇവിടുന്ന് മേടിച്ചിട്ട് 1 കിലോ 1.5 കിലോ അരി ഉണ്ട് തോന്നുന്നേ.
ആ. ആ.
അതും വെച്ചിട്ട് 1 കിലോ തന്നെ ഉള്ളൂ കേട്ടാ അരി വെച്ച്.
ആ. അനക്ക് കയ്യപ്പോ.
ഇത് കേക്ക്.
ആ. ആ.
അങ്ങനെ ഒരു രണ്ടാളല്ലേ ഉള്ളൂ.
ആ.
ആ, അപ്പൊ ഉമ്മ ജാനേച്ചിൻ്റെയോട് നാളെ പോയപ്പോ ഉമ്മക്ക് ഞങ്ങൾക്ക് പായസം ചോറൊക്കെ തന്ന്.
ആ.
അപ്പൊ ഉമ്മ ഓരോട് ഇങ്ങനെ പറഞ്ഞ്, ഉമ്മ അറിയാതെ തൊള്ളേന്ന് പറഞ്ഞു പോവുകയും ചെയ്ത്.
ആ. ആ. എന്ത്?
ഇങ്ങനെ കോഴിക്കോടത്തെ അമ്മായിന്റെ മക്കള് തന്നെ കൂട്ടോ.
ആ. ആ. ആ.
അപ്പൊ ജാനേച്ചിനോട് ഉമ്മ അവിടെ എന്തെങ്കിലും വരുമ്പോ ജാനേച്ചി ഒന്നും തരുന്നതല്ലേ പെരേക്ക്.
ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ജാനു നിങ്ങൾ ഇന്ന് ചോറൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുവരണ്ട് പറഞ്ഞു.
ആ. ആ.
ആ, അങ്ങനെ ഒരു 1.5 കിലോ ഉണ്ടല്ലോ, എന്നാലും ബാക്കി ഉണ്ടാവുമല്ലോ.
ആ.
അങ്ങനെ മോനെ ഒരു വന്ന് വന്നിട്ട് ഒരു ഇതൊക്കെ കൊടുന്ന്, ബിസ്ക്കറ്റ് ഇതൊക്കെ കൊടുന്ന്.
എന്നിട്ട്? എന്തൊക്കെ കൊടുന്ന്? അലുവ കൊടുന്നാ?
അലിവൊന്നുമില്ല, ബിസ്ക്കറ്റ് അയച്ചിട്ട് നമ്മക്ക് കൊണ്ടുവരുവോ?
കോഴിക്കോടല്ല അലുവ ഉണ്ടല്ലോ. അത് ശരി.
ആ, ബിസ്ക്കറ്റൊക്കെ കൊടുന്നിട്ടാ.
ആ. ആ.
അങ്ങനെ ഞങ്ങള് ഒരു നേരം മേറ്റാ വന്ന് കങ്ങ പഴിച്ചിട്ട് കണ്ണ മനക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുക.
ആ.
ഒരു 12 മണിക്ക് വരുന്നിട്ട് 1:30 മണിക്ക് ഇങ്ങനെ. ആ, അപ്പൊ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോ ഉമ്മ പറയും, മുണ്ടാതിരിക്കും മുണ്ടാതിരിക്ക്.
അനക്ക് ചോറുന്നാനുള്ള തിരക്കാവൂ.
ആ, ഒരു എന്താണ് വന്നിട്ട് പോയിട്ട് തിന്നാ പറഞ്ഞു.
ആ. ആ.
അങ്ങനെ ഓര് രണ്ടാളും വരുമ്പോ രണ്ട് ഒരു ഓട്ടോറിക്ഷ വരുന്നേ.
ആ. ആ.
ഓര് ഇവിടുന്ന് വിളിച്ചത്ര, കോഴിക്കോട് നിന്ന് വിളിച്ചല്ല.
ആ. ആ.
എന്താ ട്രെയിനിൽ വന്നിട്ട്, ട്രെയിനില്ലേ?
കുറ്റിപ്പുറന്ന് വിളിച്ചാ?
ആ, തീവണ്ടിന്ന് തീവണ്ടിന്ന് വന്നിട്ട് ഓര് ഇവിടെ വിളിച്ചതാണ്.
ആ. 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 ആ.
അങ്ങനെ ഓരിതിൽ ഇറങ്ങിട്ടാ.
ആ.
ഇറങ്ങിയപ്പോ എന്നോട് പറയാ, ഞങ്ങള് ഞാൻ ഇന്റെ ഉമ്മാന്റെ വയറ് കാളി, ഇന്റെയും വയറ് കാളി.
ഏ.
ഓരപ്പോ ഓരോ അല്ല, ഓര് നാലഞ്ച് മക്കളും ഉണ്ട്, വലിയ മക്കള്.
രണ്ടാളുള്ളൂ പറഞ്ഞിട്ട്.
ആ, ഞങ്ങൾ അങ്ങനെയല്ല കരുതിക്കണത്, രണ്ടാളൊന്നുമില്ലോളൂന്ന്.
ആ.
ആ, ഓര് വന്നിട്ട് ഉമ്മ എല്ലാവർക്കും വിളമ്പി.
ആ. ആ.
ഇക്ക് മനസ്സിലായിക്കണ്.
ആ.
ആ പിള്ളേരൊക്കെ എന്താ തീറ്റട്ടാ.
ആ.
എനിക്ക് എന്റെ വയറിങ്ങനെ നെഞ്ഞത്തിങ്ങനെ അടിക്കുക, ഇവിടെ ഇങ്ങനെ അടിക്കുക. അപ്പൊ ഞാൻ അമ്മാട് പറയും, ഇമ്മ ഞാൻ തിന്നട്ടെ.
ആ.
അപ്പൊ ഉമ്മ പറയും, മുണ്ടാതിരിക്കടാ, ഓരത് കഴിഞ്ഞിട്ട് തിന്നാന്ന്.
ആ. ആ.
ആ, അപ്പൊ ഉമ്മനെക്കാട്ടി വലിയ സൂത്രക്കാരനാ ഞാന്.
ആ.
ഇക്ക് മനസ്സിലായി ഓരത് കഴിഞ്ഞിട്ട് തിന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കണമ്പ് കിട്ടൂല.
ആ.
അപ്പൊ അമ്മായിന്റെ അക്കാക്ക പറഞ്ഞു, കുഞ്ഞാപ്പൂടി ഇരുന്നോട്ടെ, കുഞ്ഞാപ്പൂടി ഇരുന്നോട്ടെ.
ആ. ആ.
അപ്പൊ ഉമ്മ പറയും വളർത്തി, ഓ ഇപ്പൊ ചായ കുടിച്ചിട്ടുള്ളൂ, ചായ ഞാൻ ചായയും കൂടി രാവിലെ തന്നെ അറിഞ്ഞിട്ട് ചായയും കൂടി കുടിച്ചിട്ട് വലിയ വയറ് ഒട്ടി കെടുക്കുകയാണ്.
ആ. ഇങ്ങനെ ബിരിയാണി വെക്കുന്ന പറഞ്ഞിട്ട്.
ആ, നെയ്ച്ചോറായിരുന്നു ആകെ.
ആ. ആ, നെയ്ച്ചോറ്. ആ.
അപ്പൊ ഞാൻ കുഞ്ഞാപ്പൊടി അപ്പൊ വേഗം ഇരുന്ന്.
ആ.
ആ, അപ്പൊ ഞാനും ഓരും കൂടി ഒക്കെ ചോറൊക്കെ തിന്നു.
ഓൽക്ക് തേഞ്ഞാ?
ഓർക്കും ഞങ്ങൾ തിന്ന്.
ആ.
പിന്നെ നോക്കുമ്പോ ഓര് പിന്നെ ഉമ്മാന്റെ മുഖമൊക്കെ ജാതിന്ന് ഒരു പച്ചിന്റെ മാതിരിട്ടാ.
ആ. ആ, ഉമ്മാക്ക് കിട്ടൂല.
അപ്പൊ ഞാൻ ചോദിച്ചു ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഇഞ്ഞും കൊണ്ടിരിക്കുന്നു.
ആ. ആ.
ആ, അപ്പൊ ഉമ്മ കൊണ്ടുവരാ ഇന്നെ കണ്ണും വേണ്ടി കാട്ടുന്നുണ്ട്.
ആ.
അപ്പൊ ഒരു പറഞ്ഞു, വേണ്ട മതി, ഞങ്ങക്ക് മതി പറഞ്ഞു.
ആ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞു, ഇജ്ജ് ഇനി പിന്നെ ഇരിക്കടാ, ഇനി ഉമ്മാന്റെ പെരുക്കാ പറഞ്ഞു.
ആ.
നോക്കുമ്പോ ഔത്തൊരു കറമ്പ് ചോറില്ല, ഒക്കെ ഞങ്ങൾ തിന്ന്.
തന്നെ. ആ ശരി, വെറുതെ അല്ലേ ഉമ്മാന്റെ പോയി അറിഞ്ഞ്.
ആ ആ, എന്നിട്ട് ഇമ്മാക്ക് കിട്ടായിട്ടല്ലടാ, ഇമ്മ ജാനേച്ചിനോട് പറഞ്ഞിരുന്നു ചോറൊക്കെ ഞങ്ങൾ കൊണ്ടുവരാന്ന്.
ആ. ആ. ആ.
ആ, എന്നിട്ട്
ഇനി ഓലും അവിടെ കാത്തിരിക്കണ്ടാവും.
ഒരു കാത്തേക്കല്ല, ഓരുണ്ട് കൊറേ കഴിഞ്ഞപ്പോ ജാനേച്ചി വരണേ, വിവാത്ത് വെച്ച് എന്ത് പണിയാ പറഞ്ഞത്, ചോറ് കൊണ്ടുവരാൻ ഞങ്ങൾ കൊറേ കാത്തുന്ന് പറഞ്ഞിട്ട്.
ആ. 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 ആ.
അപ്പൊ ഉമ്മ പറഞ്ഞ്, ഞാന് എന്നോട് പറയാന് സംഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായി പറഞ്ഞു.
ആ. ആ.
അതിന് ജാനേച്ചി പറഞ്ഞാൽ അങ്ങനെ നല്ല ഇജ്ജു എന്നെ മോനും കൂടി വയറ് നിറച്ച് തിന്നുണ്ടാവും, തരണെങ്ക നിന്നാ അനക്കൊരു വാക്ക് പറഞ്ഞൂടെ, ഇല്ല അങ്ങ അല്ലെ കച്ചക്കനെ പറഞ്ഞേച്ചു പറഞ്ഞൂടെ.
ആ. ആ. ആ.
ഓരക്കാരങ്ങ ദേഷ്യം പിടിച്ചിക്കണ്, ഓര് ചോറ് വെച്ചിട്ടില്ല ഇത് കാത്തിട്ട്.
ആ. അത് ശരി.
ആ, അപ്പൊ ഉമ്മ ഒക്കെ ഇന്നെ കുറ്റം വെച്ചിക്ക.
അല്ലേ?
ആ,
അപ്പൊ അവിടെ ആരും കാണാനില്ല. അതേ അങ്ങോട്ട് വന്നപ്പോ അവിടുന്ന് തന്നെ കാണുന്നുണ്ട്, ഇങ്ങനെ നേല് കാണുന്നുണ്ട്.
ഉമ്മ എന്നിട്ട് ഇന്ന് ഉമ്മ രാവിലെ പണിക്കോണം, ഇന്ന് ദേഷ്യം പിടിച്ചിട്ട് വൈകുന്നേരം പണിക്ക് പോയതാണ്.
ഏ.
ആ, ഇമ്മ എന്നിട്ട് ഇന്നെ കുറ്റം വെക്കുക, ഒക്കെ എന്റെ കാരണം അത്ര.
എന്നാ.
ആ, ഉമ്മ അറിയാ, ഒച്ചങ്ങൾ നാലഞ്ച് ചെക്കന്മാര് വന്നാൽ ഒച്ചങ്ങൾ ഒരു പരിധി തിന്നു, ഇജാണ് ഒക്കെ തിന്നിക്കണ്.
ആ. ആ. ആ.
ഓര് തിന്നതിന്റെ ശേഷം അനക്ക് തിന്നാ പോരേന്നില്ലടാ, ഇയ്യങ്ങ എന്തിനാ അപ്പം ഉണ്ടാക്കിയെന്നില്ലടാ പറഞ്ഞിട്ട് ഇന്നെ കൊറേ ചീത്തയും പലേതും പറഞ്ഞിരിക്കണം.
ആ. ആ.
ഉമ്മ വല്ലാത്ത സാധനം തന്നെയാണ് ഉമ്മ. ആ, ഇമ്മാക്ക് പള്ള പഴിച്ചിട്ടുണ്ടാവും.
ആ.
ആ, അതേമാതിരിക്ക് പള്ള പഴിക്കണത് അത് ഓർത്താ പോരെ.
ആ, അതന്നെ. ആകെ ശരിയാ. ആ.
ആ ആ, ഞാനേ വള്ളം പറ്റിക്കണ അപ്പൊ കണ്ണമീൻ ഉണ്ടാവോ.
പിന്നെ എന്നിട്ട് എന്താ ഇവിടെ നിക്കണ്? ആ. ആ.
ആ, സുബൈതാത്ത അല്ല നബീസാത്ത പറഞ്ഞിക്കണ് മീന് തന്ന പൈസ എന്ത് നിക്കണേ.
ആ. ആ. ആ.
ആ, ഒരു 10 ഉറുപ്പ്യ തരാ നിക്കണ്, അഞ്ചോട്ട് കണ്ണനെ പിടിച്ചു കൊടുത്താല്.
അതിനെപ്പറ്റി ഇങ്ങോട്ട് നോക്കിയാ കാണാൻ കിട്ടുമോ?
ആ വള്ളം പറ്റിയ ചാടൂല്ല, എന്നാ ചാടി കണ്ടു വന്നു നോക്കിയത് ഞാന്.
ആ.
ആ
ഇങ്ങനെ ഞാനിപ്പോ എന്നെ അവിടുന്ന് ഇങ്ങനെ എൻ്റെ നേരെ ഇങ്ങനെ കാണാണ്ട് നമുക്ക് സംശയം ഇജ്ജ് തന്നെ എന്ന് അങ്ങനെ വന്നാ.
ആ ആ, എന്നാ ഞാൻ പോട്ടെട്ടാ.
എന്നാ ഇജ്ജ് പിടിച്ചോ, മീനെ പിടിച്ചോ, കുറച്ച് എനിക്ക് കൊടുത്താ കിട്ടാ.
ആ, ഞാൻ മീൻ പിടിക്കട്ടെ. ആ, എനക്ക് എടുക്കാനൊക്കെ കിട്ടില്ല.